നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുസ്ലിം സമുദായത്തെ കൂടെ നിർത്തി തെരഞ്ഞെടുപ്പ് വിജയിക്കാനായി സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും നടത്തിയ അന്ധമായ പ്രീണനങ്ങൾക്ക് അവർ തന്നെ തിരിച്ചടി കൊടുത്തെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. മലപ്പുറം അടക്കം എല്ലാ ജില്ലകളിലും മുസ്ലിങ്ങൾ യു ഡി എഫിനൊപ്പം നിന്നു. സമസ്തയെയും മുസ്ലിം ലീഗിനെയും തമ്മിലടിച്ച് നേട്ടം കൊയ്യാനുള്ള നീക്കവും പാളി. റിസൾട്ട് വന്നതിന് പിന്നാലെ സമസ്ത മുഖപത്രം പിണറായി വിജയനെയും സർക്കാരിനെയും രൂക്ഷമായി വിമർശിച്ച് മുഖപ്രസംഗം എഴുതി. അതോടെയാണ് തിരിച്ചടി കിട്ടിയെന്ന് മനസ്സിലാക്കിയത്. മരാമത്ത് മരുമകനെ മുഖ്യമന്ത്രി കസാരയിൽ കാലുറപ്പിച്ചിരുത്തുവാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് എല്ലാ മുസ്ലിം സംഘടനകളുടെയും പിന്തുണ പിണറായി തേടിയത്. ലീഗിനെ ഇടതുമുന്നണിയിലേക്ക് കൊണ്ടുവരാനും കിണഞ്ഞ് പരിശ്രമിച്ചു. പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനത്തിലേക്ക് ലീഗിനെ കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. ലീഗിനെ ഒരു വിഭാഗത്തിന് താല്പര്യമുണ്ടായിരുന്നെങ്കിലും കോൺഗ്രസിനൊപ്പം നിൽക്കുക എന്നതായിരുന്നു അവരുടെ തീരുമാനം. ഭൂരിപക്ഷ വർഗീയതയ്ക്ക് നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരെ ഉറഞ്ഞുതുള്ളുന്ന സി പി എം തെരഞ്ഞെടുപ്പിലുടനീളം വർഗീയതയും അക്രമവും അഴിച്ചുവിട്ടു. വീണ വിജയനെ ഇ ഡി അറസ്റ്റ് ചെയ്താൽ ജനശ്രദ്ധ തിരിക്കുന്നതിനായി സ്ഫോടനം നടത്താൻ പാനൂരിൽ ബോംബ് നിർമ്മിച്ചെന്ന പ്രതിപക്ഷ ആരോപണം ശരിവെച്ചുകൊണ്ട് നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടി ഒരാൾ മരിച്ചു. ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ് കൊല്ലപ്പെട്ടത്. കോഴിക്കോട്ടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി എം കെ രാഘവനെ തോൽപ്പിക്കാൻ ഒക്കില്ലെന്ന് ഉറപ്പായതോടെ മുസ്ലിങ്ങളെ ആകർഷിക്കാനായി എളമരം കരീമിനെ കരീം കാക്കയാക്കി അവതരിപ്പിച്ചു. സഖാവ് എളമരം കരീമിനെ എടുത്ത് തോട്ടിലെറിഞ്ഞു. ഇത് തങ്ങളെ പറ്റിക്കാനുള്ള പരിപാടിയാണെന്ന് തിരിച്ചറിഞ്ഞ മുസ്ലിങ്ങൾ കൂട്ടത്തോടെ എം കെ രാഘവന് വോട്ട് ചെയ്തു. അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷവും കിട്ടി. വടകരയിൽ ഷാഫി പറമ്പിലിനെതിരെ എന്തെല്ലാം വ്യാജ ആരോപണങ്ങളാണ് പടച്ചുവിട്ടത്. അവസാനം ഷാഫി കാഫിറാണെന്ന സ്ക്രീൻഷോട്ട് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ പേരിൽ പ്രചരിച്ചു. ഇതുവരെയായിട്ടും അതുണ്ടാക്കിയ ആളെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. യൂത്ത് കോൺഗ്രസുകാരനാണ് അത് സൃഷ്ടിച്ചതെങ്കിൽ പിണറായിയുടെ പോലീസ് മണിക്കൂറുകൾക്കകം കണ്ടെത്തിയേനെ. ഇതിപ്പോ Facebook ഇന് കത്തെഴുതി വാട്സപ്പിന് സിഇഒ അറിയിച്ചു. സക്കർബർഗിനെ ലൈനിൽ കിട്ടിയില്ല തുടങ്ങിയ അന്തം വിട്ട തള്ളലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സി പി എം അവരുടെ സൈബർ ഗുണ്ടകളെ കയറൂരി വിട്ടിരിക്കുകയാണ്. അവർ കാണിക്കുന്ന എല്ലാ തോന്നിവാസ്യങ്ങൾക്കും പാർട്ടി കുട പിടിക്കുകയാണ്. ആവേശത്തിൽ അമ്പാനെ തോൽപ്പിക്കുന്ന ഒരു പറ്റം ഗുണ്ടകളെയും സി പി എം തീറ്റിപ്പോറ്റുന്നുണ്ടെന്ന ആക്ഷേപം ശക്തമാണ്. ഈഴവരും ദളിതരും ഇടതുപക്ഷത്തിന് ശക്തമായ അടിത്തറയായിരുന്നു. കുറെ നാളായി അവരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ഇത്തവണ അവരെല്ലാം ബി ജെ പി കോൺഗ്രസ് പാളയത്തിലേക്ക് ചേക്കേറി. ജാതി സെൻസസ് നടത്തണമെന്ന ആവശ്യം കെ പി എം എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അടക്കം പ്രശ്നങ്ങൾ, പാർട്ടിയിലും മന്ത്രിസഭയിലും ഈഴവർക്ക് വേണ്ട പ്രാതിനിധ്യമില്ലാത്തതെല്ലാം വെള്ളാപ്പള്ളി നടേശൻ ചൂണ്ടിക്കാണിച്ചെങ്കിലും ഒന്നും ചെയ്തില്ല. അത് ഈഴവ സമുദായത്തെ വല്ലാതെ ചൊടിപ്പിച്ചു. ആലപ്പുഴയിൽ ആരിഫിനെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന നിർദ്ദേശം വെള്ളാപ്പള്ളി നൽകിയിട്ടും കേട്ടില്ല. ശോഭാ സുരേന്ദ്രനെ ഈഴവരുടെയും ദളിതരുടെയും വോട്ട് കിട്ടി. അങ്ങനെയാണ് കെ സി വേണുഗോപാൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. ആരിഫിന് മികച്ച മത്സരം പോലും കാഴ്ചവെക്കാനായില്ല. ആരിഫ്, എളമരം കരീം, കെ ടി ജലീൽ എന്നിവർ സി പി എമ്മിൽ പ്രത്യേകം അച്ചുതണ്ടുണ്ടാക്കുന്നതായ ആക്ഷേപമുണ്ട്. അമ്പലപ്പുഴ എം എൽ എ സലാമും ഈ ഗ്യാങ്ങിന്റെ ഭാഗമാണെന്നാണ് ആക്ഷേപം. ക്രൈസ്തവരെ യാതൊരു വിധത്തിലും പിണറായി സർക്കാർ സഹായിച്ചില്ലെന്നാണ് പ്രധാന ആരോപണം.
ലവ് ജിഹാദ് അടക്കമുള്ള വിഷയങ്ങളിൽ അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറായില്ല. അതേസമയം പാലാ ബിഷപ്പ് ലവ് ജിഹാദ്, നർക്കോട്ടിക് ജിഹാദ് തുടങ്ങിയ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ സർക്കാർ കൂടെ നിന്നില്ലെന്ന് മാത്രമല്ല, ബിഷപ്പിനെ തള്ളിക്കളഞ്ഞു. ഹിന്ദു ക്രൈസ്തവ പെൺകുട്ടികളെ പ്രണയം നടിച്ച് വശത്താക്കി കഞ്ചാവും മയക്കുമരുന്നും കടത്താൻ കാര്യാർമാരാക്കുന്നുവെന്ന ആരോപണം ശക്തമാണ്. ഇത്തരത്തിലുള്ള കേസുകളുടെ വിവരങ്ങൾ ദീപിക പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്തരത്തിൽ എല്ലാ വിഭാഗങ്ങളും സർക്കാരിൽ നിന്നും സി പി എമ്മിൽ നിന്നും അകന്നിരിക്കുകയാണ്. എന്നിട്ടും അഹങ്കാരത്തിന് കൈയും കാലും വെച്ചാണ് പല നേതാക്കളും നടക്കുന്നത്. വിമർശിക്കുന്നവരെ വേട്ടയാടുകയും ചെയ്യുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പിണറായി സേനയായി മാറിയെന്ന് കേന്ദ്ര നേതൃത്വത്തിൽ പലർക്കും അഭിപ്രായമുണ്ട്. പി ബി അംഗങ്ങളായ എം എ ബേബിയും എ വിജയരാഘവനും പിണറായിയെ നേരിടുന്നതിൽ അശക്തരാണ്. അതുകൊണ്ട് ആഴത്തിൽ തെരഞ്ഞെടുപ്പ് ഫലം വിശകലനം ചെയ്യണമെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. അത് എത്രത്തോളം പ്രാവർത്തികമാണെന്ന് പറയാൻ ഒക്കില്ല. പാർട്ടി എന്നാൽ പിണറായി മാത്രമായി മാറിയിരിക്കുന്നു. മരുമോനെ പ്രധാന വകുപ്പുകളുള്ള മന്ത്രിയാക്കിയത് പലരും സഹിച്ചു. അതും പോരാഞ്ഞ് അവന്റെ ഒടുക്കത്തെ ജാടയും പോലും ആളുകൾക്ക് സഹിക്കാൻ മേലാതായി. അതുകൊണ്ട് പിണറായിയുടെ ഏകാധിപത്യം കുടുംബാധിപത്യവും അവസാനിപ്പിച്ചാലേ സി പി എം പച്ചതൊടൂ.